യക്ഷി സങ്കല്പത്തിലുള്ള ശക്തിസ്വരൂപിണിയായ കാക്കാത്തിയമ്മയുള്ള ക്ഷേത്രം. കൂടുതൽ വിവരങ്ങൾ മുഖ്യ കാര്യദർശി രവീന്ദ്രനാഥ പിള്ള സാറും അനുജൻ രാധാകൃഷ്ണൻ പിള്ള സാറും പറയുന്നതായിരിക്കും.
ഇവിടെ ശിവക്ഷേത്രമാണ് അത്. അതാണ് ആദ്യം ഇവിടെ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ദേവി ഇവിടെ കുടികൊണ്ടു. പിന്നീട് ഈ കാക്കാത്തിയമ്മ ഇങ്ങനെ ആവാഹിച്ച് ഇവിടെ ഇരുത്തി. അതിപ്പം ദേവിയെപ്പോലെ തന്നെ ഒരു ശക്തിയായിട്ട് മാറിയിരിക്കുക. ഏത് കാര്യവും പറയുന്നത് വിളിപ്പുറത്ത് അത് കേൾക്കും. ഈ ജനങ്ങൾ മൊത്തം ഇവിടെ വരുന്നുണ്ട്. വന്ന് കാക്കാത്തിയമ്മയ്ക്കും ദേവിക്കും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവർ തൃപ്തിയായിട്ട് പോകുന്നുണ്ട്. കുട്ടികളില്ലാത്തവർക്ക് അവിടെ തൊട്ടിൽ കെട്ടും. അപ്പം തൊട്ടിൽ കെട്ടി പോയി കഴിയുമ്പം പ്രസവം കഴിയുമ്പം ആ തൊട്ടിൽ അഴിച്ചു മാറ്റും. അതുപോലെ ഗർഭിണികൾ ഇവിടെ വന്ന് രക്ഷകൾ രക്ഷ മേടിക്കും. ഇവിടുന്ന് എഴുതി കൊടുക്കുന്നവരണോ അത് ഒരു ആറുമാസം കഴിയുമ്പം വന്ന് രക്ഷ മേടിച്ചുകൊണ്ട് പോയി അത് അവർ കഴുത്തേൽ കെട്ടിയിടും. പിന്നെ പ്രസവമാകുമ്പോൾ അത് അഴിച്ചു മാറ്റും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അങ്ങേ അറ്റത്ത് മൂർത്തി വല്യച്ഛന്, കിഴക്കേ അറ്റത്തൊരമ്പലമുണ്ട്. അതും ഇവിടുത്തെ മലനട മൂർത്തി മലനട മൂർത്തിയാണ്. നാൽപ്പത്തൊന്നിൻ്റെ അന്ന് ഇവിടുത്തെ ഗുരുതിയുടെ അന്ന് അവർ മൊത്തം ഇവിടെ വരും. വന്നിട്ട് എല്ലാ കാര്യങ്ങളും അവർ നടത്തും. നടത്തി ഇങ്ങനെ പോകും. പിന്നെ കാക്കാത്തിയമ്മയുടെ പ്രത്യേകിച്ച് പറയുമ്പോൾ അവരുടെ ആൾക്കാരുണ്ടല്ലോ, അതിനുവേണ്ടി അവർക്കൊരു ദിവസത്തെ ചെറുപ്പുണ്ട്. അന്ന് എല്ലാ ഭാഗത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. വന്ന് എല്ലാവരും ഭംഗിയായിട്ട് നടത്തി അവർ സന്ധ്യയാകുമ്പോൾ ഇവിടുന്ന് പോകും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
കാക്കാത്തിയമ്മ എന്ന് പറയുന്നതൊരു ഉപാസനാമൂർത്തി പിന്നീട് വന്ന ഉപദേവതയാണ് ഇവിടെ. ഈ ക്ഷേത്രങ്ങളൊക്കെ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവിടുത്തെ കാരണവന്മാരും മന്ത്രശക്തിയുള്ളവരും ഒക്കെയാണെന്ന്. അന്നേരം ഇവിടെ വടക്ക് ചങ്ങന ചങ്ങനാശ്ശേരി ഭാഗത്തൊരു ബ്രാഹ്മണ ഇല്ലത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, അവർ പ്രഗ്നൻ്റ് ആവുകയും അത് അത് ആ കുടുംബത്തിൽപ്പെട്ട ഒരാൾ വഴിയായിരുന്നു. അതന്നേരം പണ്ടത്തെ കാലങ്ങളില്ലേ, അതിലവർക്ക് നാണക്കേടുണ്ടായി ഈ ആളിനെ വകവരുത്തുകയും അത് പിന്നീട് അതൊരു പ്രേതബാധയായിട്ട് അവിടെ അവരെ ശല്യമായിട്ട് ആ കുടുംബമേ നശിക്കത്തക്ക രീതിയിൽ ഉള്ള ഇത്.
അതെ.
അതിനുശേഷം അവർ ഒരു പ്ലാവിൻ്റെ ശിലയിൽ ഈ രൂപത്തെ ആവാഹിച്ച് അവിടെ നിർത്തി നിർത്തിയിരുന്നു. അത് ഒഴുകി ഞങ്ങളുടെ കിഴക്ക് വശത്ത് വന്നു. ഇവിടുത്തെ അന്നേരം മന്ത്രശക്തിയുള്ള അദ്ദേഹം ചെന്ന് ഇതിനെ കൊണ്ടുവന്നു. അവരന്നേരം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് ഇത് ശക്തിസ്വരൂപിണിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇവിടെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതിന് ശേഷം അത് ആ ബാധയെല്ലാം ഒഴിഞ്ഞു പോയിട്ട് ഇവിടുത്തെ ഒരു ശക്തിസ്വരൂപിണി നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന രീതിയിൽ ഇവിടെ സ്ഥിതി ചെയ്യുകയാണ്.
എനർജി. ആ.
അന്നു മുതൽ ഞങ്ങളുടെ ആരാധനാമൂർത്തിയാണ്.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവിയെപ്പോലെ തന്നെ ദേവിയുടെ ഉപദേവതയായിട്ട് ഇവിടെ സ്ഥിതി ചെയ്യുകയാണ്.
ആ. ഉം.
അതിന് പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ള പൂജകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ഇപ്പോൾ നമ്മുടെ ഈ ദേവപ്രശ്നം നടന്നപ്പോഴാണ് ആണ്ടിലൊരിക്കലൊരു നൈവേദ്യം നടത്തണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം. പറഞ്ഞിട്ട്.
അത് തിരുമേനി തന്നെ നടത്തണമെന്നില്ല, നമ്മൾ തന്നെ.
ആ.
എന്ന് വെച്ചാൽ മാനുവൽ നമ്മൾ ഇപ്പം പൂജാരി വേണമെന്നില്ല, വേണം.
ആ. വേണമെന്നില്ല.
ഇപ്പം ഞങ്ങൾ തന്നെ ഇപ്പം ഏത് ഭക്തർ വന്നു കഴിഞ്ഞാലും നേരിട്ട് അവിടെ അകത്ത് പണ്ട് കയറ്റുമായിരുന്നു.
ആ. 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 ഉം. ഉം.
ഇപ്പോൾ അത് ചില സാങ്കേതിക കാരണങ്ങളാൽ അകത്തോട്ടൊന്നും ഇല്ല, ഇതെല്ലാം വെളിയിൽ നിന്ന് തന്നെ എല്ലാ ഇപ്പം കരിവള, മാല, മുണ്ട് ഇതൊക്കെയാണ് ഇഷ്ടം.
ഉം. ഉം.
അതുകൊണ്ടൊന്ന് സമർപ്പിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നതായിട്ടുള്ള ഒരു അനുഭവമാണ് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്.
ആ. ഉം.
കുട്ടികളുണ്ടാവാത്തവർക്ക്, പിന്നെ ഒക്കെ വിവാഹം നടക്കാത്തവർക്ക്, അങ്ങനെ അങ്ങനെ പല ആഗ്രഹങ്ങൾ, ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളാണ് പറഞ്ഞ് അതെല്ലാം സാധിച്ചു കൊടുക്കുന്നുണ്ടെന്നാണ്.
ഉം. ഉം.
ഓരോരുത്തരെയും ഇവിടെ വരുമ്പം ആ അവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പം നമുക്കും കൂടെ മേല് കോരിത്തരിക്കും.
അതെ.
അതുപോലുള്ള അനുഭവങ്ങളാണ് അവർ പറയുന്നത്.
ആ. ഉം.
ഞങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള അനുഭവങ്ങളുണ്ട്.
ആ. ആ.
അപ്പോൾ അവർ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരും അങ്ങനെയുള്ള അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം.
അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ശക്തിയിൽ ഞങ്ങളെല്ലാം ഈ കുടുംബത്തിൽ ഇങ്ങനെ കഴിയുകയാണ്. എല്ലാ ദോഷങ്ങളും അകറ്റി ഞങ്ങളുടെ ദേവത ഉപദേവതകളെ ഞങ്ങളെ ഉപാസിച്ച് സംരക്ഷിച്ച് ഇങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
അതെ. ആ, സംരക്ഷ ആ.
ഞങ്ങൾ അവരുടെ കാൽച്ചുവട്ടിൽ അവരെ സേവിച്ച് ഇങ്ങനെ കഴിയുകയാണ്. പിന്നെ വേറെ സ്പെഷ്യലായിട്ടുള്ള വേറെ ഈ മുല്ലപ്പൂമാല, കരിവള, പട്ട് ഇതൊക്കെ കൊണ്ടുവന്ന് സമർപ്പിക്കും.
ആ. ആ. ഓ.
ദേവിക്ക് കൊടുക്കുന്ന പ്രാധാന്യം തന്നെ കാക്കാത്തമ്മയ്ക്ക് ഇപ്പം ആൾക്കാർ കൊടുത്ത് നമ്മളും അതുപോലെ കൊടുത്ത് പോവുകയാണ്.
കൊടു ആ. ആ. ആ.
പിന്നെ നമുക്കൊരു സെപ്പറേഷൻ ഇല്ല.
ഇല്ല.
ഇപ്പം ദേവിയെ പൂജിക്കാൻ തിരുമേനി വേണം, ഒരു ബ്രാഹ്മണൻ വേണം.
ഉം. ഉം.
പക്ഷെ അവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയാം.
ഇല്ല.
പിന്നെ തൊട്ടുകൂടായ്മ അങ്ങനെയൊന്നും ഒരു കാര്യങ്ങളും ഇല്ല അതിനകത്ത്.
ഒന്നും
നമുക്ക് നേരിട്ട് കാക്കാത്തിയമ്മയോട് എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തം ഒരാളിനോട് പറയുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കും.
എല്ലാം. ആ.
എല്ലാവരും അതിൻ്റെ അനുഭവസ്ഥരുമാണ്. കാക്കാത്തിയമ്മയുടെ ഏത് ഞാനൊരു സർവീസിലായിരുന്നു പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വിളിപ്പുറത്ത് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു.
ആ. ഓ, ഉണ്ടായിരുന്നു.
എനിക്ക് ഇന്നേ ഞാൻ മുപ്പത്താറ് വർഷം സർവീസിൽ യൂണിഫോം ഇട്ട് സർവീസ് ചെയ്ത് എനിക്കൊരു പോറൽ പോലും ഇതുവരെ ഒരു കാര്യം കൊണ്ടും ഉണ്ടായിട്ടില്ല.
ആ. ഉം. ആ. അതെ. ആ.
സുഖമായിട്ട് എനിക്ക് തിരിച്ചെത്താൻ പറ്റി. വീണ്ടും ദേവിയെ സേവിക്കാനുമൊക്കെ നമുക്ക് സാഹചര്യം ഉണ്ടാക്കി തന്നു.
അതെ, ഒരു ഭാഗ്യമുണ്ടായി.
ആ എല്ലാം കൊണ്ടും വളരെ വളരെ ഐശ്വര്യമാണ്.
ആ.